അതുല്യ ജീവനൊടുക്കില്ല, നേരിട്ടത് കടുത്ത പീഡനമെന്ന് അച്ഛൻ രാജശേഖരൻ പിള്ള. പലതവണ ഇയാളെ വിലക്കിയിരുന്നതായും നേരത്തെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്നിരുന്നതായും പിന്നീട് ഭർത്താവ് വന്ന് കരഞ്ഞു പറഞ്ഞപ്പോഴാണ് തിരികെ പോയതെന്നും പിതാവ് പറഞ്ഞു.
മകളൊരിക്കലും ജീവനൊടുക്കില്ലെന്നും വർഷങ്ങളായി കടുത്ത പീഡനമാണ് ഭർത്താവ് സതീശ് ശങ്കറിൽ നിന്നും നേരിട്ടിരുന്നതെന്നും അതുല്യയുടെ അച്ഛൻ രാജശേഖരൻ പിള്ളയും അമ്മ തുളസിഭായ് പിള്ളയും പറഞ്ഞു. മദ്യപിച്ചാൽ സതീഷ് മറ്റൊരാളായി മാറും. പിന്നെ ഒരു കാരണവുമില്ലാതെ മർദ്ദനം തുടങ്ങും. കഴിഞ്ഞ വർഷം മർദ്ദനം പരിധി വിട്ടപ്പോൾ മകളെ വിളിച്ചുകൊണ്ടുവന്ന് വീട്ടിലാക്കി. സതീഷ് എത്തി കരഞ്ഞ് കാലുപിടിച്ചതോടെ അതുല്യ തന്നെ മനസ്സലിഞ്ഞ് ഭർത്താവിനൊപ്പം പോവുകയായിരുന്നു. ഒരു തവണ വേർപിരിയലിന്റെ വക്കിലെത്തിയ ബന്ധമാണ്. ഒടുവിൽ കൗൺസിലിംഗിലൂടെയാണ് വീണ്ടും ഒരുമിക്കാൻ തീരുമാനിച്ചത്. അന്നും മർദ്ദനങ്ങളൊന്നും ഇനി ഉണ്ടാവില്ലെന്നായിരുന്നു സതീഷ് പറഞ്ഞത്. പിന്നെയും മാറ്റമൊന്നും ഉണ്ടായില്ലെന്ന് രാജശേഖരൻ പിള്ള പറഞ്ഞു.
കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഇത് കണക്കൊരു ഇഷ്യൂ ഉണ്ടായതായിരുന്നു. അപ്പം ഞാനവിടെ ഉണ്ട്, അപ്പോൾ ദുബായിലുണ്ട സമയത്തായിരുന്നു. അന്ന് ഇത് കണക്ക് കുറേ ഉപദ്രവമൊക്കെ ആയപ്പോൾ കൈയൊക്കെ മുറിഞ്ഞായിരുന്നു കുഞ്ഞിൻ്റെ. അപ്പോൾ ഞാൻ പോയി പിന്നെ അന്ന് വിളിച്ചോണ്ട് വന്നായിരുന്നു തിരിച്ച്. വിളിച്ചോണ്ട് വന്ന് ഞാൻ വിചാരിച്ചു ഇനി അവൻ്റെ കൂടെ വിടുന്നില്ലെന്ന് വിചാരിച്ച് ഒത്തുതീർപ്പായിരിക്കുക. അപ്പോൾ ഇവൻ പിന്നെയും പിറ്റേ ഒരു ഒരു ദിവസം കഴിയുമ്പോൾ വീണ്ടും വന്ന് അവിടെ കരഞ്ഞ് കാല് പിടിക്കും. കരഞ്ഞ് കാല് പിടിക്കുമ്പോൾ ഏത് പെൺപിള്ളേരായാലും മനസ്സ് അലിഞ്ഞു പോയിരിക്കും. ഇത് സാധാരണ അങ്ങനെ പറയുകയല്ല, അവൻ യഥാർത്ഥത്തിൽ കരഞ്ഞ് കാലേ വീഴും. അവൻ അവൻ്റെ സ്വഭാവം അതാണ്. അതെല്ലാം കഴിഞ്ഞ് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും മദ്യപിക്കും. ഓവറായിട്ട് മദ്യപിക്കുകയാണെങ്കിൽ ഒരു മിനിമം ഒക്കെ ആണെങ്കിൽ അത്ര പ്രശ്നം വരത്തില്ല. എപ്പോഴും ഓവറായിട്ട് മദ്യം വന്നു കഴിഞ്ഞാൽ അവൻ വയലൻ്റാവും. വയലൻ്റായ പിന്നെ എന്തെങ്കിലും കാര്യമില്ലാത്ത കാര്യം ഉണ്ടാക്കിയിട്ട് ഉപദ്രവവും അങ്ങോട്ടും ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. വളരെ മൃഗീയമായ രീതിയിലുള്ള കാര്യങ്ങൾ, നമ്മളാരും ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അവൻ ചെയ്യുന്ന എന്താണെന്ന് അവന് പോലും അറിയത്തില്ല. ആ രീതിയിലുള്ള കൈ കിട്ടുന്ന എടുത്ത് ഉപദ്രവിക്കുക, കസേര എടുത്ത് അടിക്കുക, കത്തി കൊണ്ട് പോറുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അറിയാനൊന്നുമില്ല. ഇത് അവൻ്റെ ഉപദ്രവം കൊണ്ട് ആ കുഞ്ഞ് എന്നെ സഹിക്കാൻ വയ്യാതെ അഥവാ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങനെ ചെയ്തായിരിക്കാം. ഇത് അങ്ങനെ ഒരിക്കലും അവൾ ചെയ്യണമെന്ന് എനിക്ക് ഉറപ്പില്ല. കാര്യം കുഞ്ഞിനോട് അത്ര സ്നേഹമുള്ള ഒരു ദിവസം നാലും അഞ്ചും പ്രാവശ്യം അവളെ വിളിച്ച്, ആ കുഞ്ഞിവിടെ ഉണ്ട്, കുഞ്ഞിനെ നമ്മൾ അറിയിച്ചിട്ടില്ല, അവൾ പിന്നെ അപ്പുറത്തെ വീട്ടിൽ പോയി നിൽക്കുക.
ഇരുപത്തിയഞ്ച് വർഷം സൗദിയിലായിരുന്ന രാജശേഖരൻ പിള്ള ഇപ്പോൾ നാട്ടിൽ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്. അദ്ദേഹത്തിനും ഭാര്യ തുളസിഭായ്ക്കുമൊപ്പം നാട്ടിലാണ് അതുല്യയുടെ മകൾ പത്ത് വയസ്സുകാരി ആരാധ്യ.
വീഡിയോ കോള് വിളിച്ചെടുത്ത് സ്നേഹത്തെ എൻ്റെ കുഞ്ഞ് രണ്ടുപേരോട് സംസാരിച്ച് തമാശയും പറഞ്ഞു വെച്ചതാ.
ഉം. ഉം.
കുഞ്ഞറിയുന്നുണ്ട് കുഞ്ഞിങ്ങനെ പോകാനാന്ന്.
മോളും വിളിച്ചായിരുന്നു. ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ അല്ലയോ?
അന്ന് ബർത്ത്ഡേ ആയിരുന്നു.
ഉം. നേരത്തെ എന്തെങ്കിലും നമ്മൾ പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
നേരത്തെ കേസ് കൊടുത്ത
അതെ, എന്ത് ഗാർഹിക പീഡനത്തിനാണോ കേസ്?
ഗാർഹിക പീഡനത്തിന്, ആ ഗാർഹിക പീഡനത്തിന് കോടതി മുഖേന കൊടുത്തതാ.
എവിടെ? കോടതി വഴി? അത് ഏത് കോടതിയിലായിരുന്നു?
നമ്മുടെ കരുനാഗപ്പള്ളി.
അതുല്യയുടെ അമ്മ തുളസിഭായിയുടെ പരാതിയിൽ തെക്കുംഭാഗം പോലീസ് ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Chavara.